നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Saudi അറേബ്യൻ സൂപ്പർ ലീഗിൽ ഇന്നലെ മത്സരങ്ങൾ ആരംഭിച്ചു. പുതിയ സീസണിലെ ആദ്യ റൗണ്ട് മത്സരത്തിൽ പക്ഷേ Cristiano Ronaldo യുടെ അൽ നസറിന് വിജയിക്കാൻ കഴിഞ്ഞില്ല. അൽ റെയ്ദുമായിട്ട് അവർ 1-1 സമനിലയിൽ പിരിഞ്ഞു. മത്സരത്തിലെ റഫറിയുടെ വിവാദപരമായ ചില തീരുമാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മളതിനെക്കുറിച്ച് നേരത്തെ വീഡിയോ ചെയ്തതുകൊണ്ട് വീണ്ടും അതിലേക്ക് കടക്കുന്നില്ല. പക്ഷേ ഇപ്പോൾ വലിയ രൂപത്തിൽ വാർത്തയാകുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. സാധാരണ ഒരു ക്ലബ്ബ് ഒരു സീസണിലെ ആദ്യ മത്സരം കളിക്കുമ്പോൾ, അതും ഹോം മത്സരമാവുമ്പോൾ എന്തായിരിക്കും അവസ്ഥ? ആ സ്റ്റേഡിയം അങ്ങ് തിങ്ങി നിറയും തങ്ങളുടെ ആരാധകരെ, തങ്ങളുടെ താരങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ. പക്ഷേ ഇന്നലത്തെ അൽ നസറിൻ്റെ മത്സരം കണ്ടില്ലേ നിങ്ങൾ? അലവാൽ പാർക്കിൽ പകുതി പോലും സീറ്റുകൾ ഫില്ലായിരുന്നില്ല. പകുതിയിലധികം സീറ്റുകൾ ഒഴിഞ്ഞു കിടന്ന അലവാൽ പാർക്കാണ് നമ്മൾ കണ്ടത്. അതും ഈ സീസണിന് മുന്നോടിയായിട്ട് അലവാൽ പാർക്ക് സ്റ്റേഡിയത്തിൻ്റെ കപ്പാസിറ്റി അധികൃതർ വർദ്ധിപ്പിച്ചിരുന്നു, കൂടുതൽ ആരാധകരെ ഉൾക്കൊള്ളുന്നതിന് വേണ്ടി. എന്നാൽ ആരാധകർ കളി കാണാൻ എത്തിയില്ല. 25,000-ത്തിലധികം കപ്പാസിറ്റിയുള്ള അലവാൽ പാർക്കിൽ ഇന്നലെ എത്തിയത് 9,000-ൽ താഴെ മാത്രം ആരാധകരാണ്. എന്തുകൊണ്ടിങ്ങനെ? അൽ നസറിൻ്റെ ആരാധകർ ഈ മത്സരം ബഹിഷ്കരിച്ചു എന്നാണിപ്പോൾ പല സോഴ്സുകളും റിപ്പോർട്ട് ചെയ്യുന്നത്. അതിൻ്റെ കാരണം ക്ലബിൻ്റെ മുന്നോട്ട് പോക്കിൽ അവർക്ക് കാര്യമായ എതിർപ്പുണ്ട്. കാര്യങ്ങളൊന്നും നല്ല രൂപത്തിലല്ല ക്ലബിൽ നടക്കുന്നത് എന്നാണ് അവരുടെ പക്ഷം. പ്രസിഡൻറ്റ് സ്റ്റെപ്പ് ഡൗൺ ചെയ്യുന്നത്, അദ്ദേഹം റിസൈൻ ചെയ്യുന്നത് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടിരുന്നു. പ്രധാനമായും ആരാധകരുടെ ഒരു രോഷം ഇപ്പോഴുള്ളത് ബോർഡ് മെമ്പറായിട്ടുള്ള റെയ്ദ് ഇസ്മായിലിനെതിരെയും അതുപോലെ തന്നെ CEO Guido ഫിയങ്കക്കെതിരെയുമാണ്. ഇന്നലെയും നമ്മൾ അവർ രണ്ടുപേരും ക്ലബ്ബ് വിട്ടു പോകണമെന്ന് പറഞ്ഞുകൊണ്ട് പ്ലക്കാർഡ് ഉയർത്തി കാണിക്കുന്നതും അങ്ങനെ ഫോട്ടോകൾ ഉയർത്തി കാണിക്കുന്നതും ഒക്കെ ആയിട്ടുള്ള ദൃശ്യങ്ങൾ കണ്ടു. ക്ലബിൽ കാര്യങ്ങൾ കൃത്യമായ രൂപത്തിലല്ല നടക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. എന്തായാലും ഇന്നലെ കളി കാണാനെത്തിയത് 8,951 പേരാണ്. അതാണ് ഒഫീഷ്യൽ അറ്റൻഡൻസിൻ്റെ കണക്ക്. 25,000 കപ്പാസിറ്റിയുള്ള സ്റ്റേഡിയത്തിൽ 8,951 പേര് മാത്രം എത്തുമ്പോൾ അത് തീർച്ചയായിട്ടും ക്ലബിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടി തന്നെയാണ്. Al Nassr fans boycotting today's match due to clear favouritism of the Saudi federation to Al Hilal എന്ന് പറഞ്ഞുകൊണ്ട് ചില Al Nassr ആരാധകരുടെ എക്സ് അക്കൗണ്ടുകളിലൊക്കെ ഇന്നലെ പോസ്റ്റുകളും നമ്മൾ കണ്ടു. ഏതായാലും ഇത് വലിയ രൂപത്തിൽ നിരാശയുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. ഈ ഘട്ടം Cristiano Ronaldo യെ ട്രോളാൻ എതിർ ആരാധകർ ഉപയോഗപ്പെടുത്തുന്നുമുണ്ട്. ഒരു പോസ്റ്റ് എങ്ങനെയായിരുന്നു? YouTuber with 20+ million YouTube subscribers can't fill up a 25K capacity stadium എന്ന് പറഞ്ഞുകൊണ്ട് കളിയാക്കുന്ന പോസ്റ്റുകളും ഇമോജികളും ഒക്കെ വരുന്നുണ്ട്. അതായത് 20 മില്യണിലധികം സബ്സ്ക്രൈബേഴ്സുള്ള യൂട്യൂബറായിട്ടുള്ള സൂപ്പർ താരത്തിന് 25K 25,000 കപ്പാസിറ്റിയുള്ള സ്റ്റേഡിയം ഫില്ല് ചെയ്യാൻ പോലും പറ്റുന്നില്ല എന്നുള്ള കളിയാക്കലുകൾ ഒരു ഭാഗത്ത് വരുന്നു. സംഗതി എന്തായാലും Al Nassr ഇൽ വലിയ രൂപത്തിലുള്ള മാറ്റങ്ങൾ വരും ദിനങ്ങളിൽ ഉണ്ടാവണം എന്നാണ് ആരാധകരുടെ ആവശ്യം. കാത്തിരിക്കാം എന്ത് സംഭവിക്കുമെന്നറിയാൻ വേണ്ടി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.